ജെൻസൺ ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങിയെങ്കിലും നമ്മൾക്കാർക്കും തന്നെ, മലയാളികൾക്കാർക്കും തന്നെ അത്ര പെട്ടെന്നൊന്നും ജെൻസനെ മറക്കാൻ കഴിയത്തില്ല. കാരണം വയനാട് ദുരന്തം നമ്മളിൽ ഓരോരുത്തരിലും ഏൽപ്പിച്ച മുറിവുകളെന്ന് പറയുന്നത് നമ്മൾ ആ സ്ഥലത്തുള്ള ആൾക്കാരല്ലെങ്കിൽ പോലും അത് കണ്ടറിഞ്ഞ്, വാർത്തകളിലൂടെ മാത്രം കണ്ടറിഞ്ഞപ്പം പോലും നമ്മുടെ ഉള്ളിലുണ്ടായ മുറിവുകളെന്ന് പറയുന്നത് ആഴത്തിലുള്ളതായിരുന്നു. അതിൽ ഉറ്റവരെയും ഉടയവരെയൊക്കെ ഒരുമിച്ച് നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു ശ്രുതി. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പയ്യനായിരുന്നു ജെൻസൺ. പിന്നീട് നടന്നിട്ടുള്ള വാഹനാപകടത്തിലാണ് ജെൻസൺ മരണപ്പെട്ടുപോയത്. ഇപ്പോഴറിയാൻ പറ്റുന്ന വാർത്ത എന്ന് പറയുന്നത് ജെൻസൺ അന്ന് ബിസിനസ്സിന് വേണ്ടിയിട്ട് എടുത്ത തുക ജെൻസൻ്റെ മരണശേഷം സ്വാഭാവികമായിട്ടും അടയ്ക്കാൻ ആളില്ലാതായതോടുകൂടി തന്നെ പലിശയടക്കം കൂടിക്കൊണ്ട് ഇപ്പം വീടെന്ന് പറയുന്നത് ജപ്തി ഭീഷണിയുടെ നടുവിലാണ് എന്ന തരത്തിലൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പം ഇത്രയധികം ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അന്ന് ഒരുപാട് പേര്, സിനിമാ പ്രവർത്തകർ, സാമൂഹ്യ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ ഒരുപാട് പേര് ആ കുടുംബത്തിനൊപ്പം നിൽക്കുന്നത്, ശ്രുതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് വരെ കണ്ടു. അപ്പം സ്വാഭാവികമായിട്ടും അവരിൽ കൂടി ഈ വാർത്ത എത്തട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്.